നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തിന് സ്തോത്രമർപ്പിക്കാം. ഈ പ്രഭാത ചിന്തയോടുള്ള ബന്ധത്തിൽ കഴിഞ്ഞ പാഠത്തിൽ ഇസ്രയേലിൻ്റെ യാത്രാവിവരണത്തിൽ അഥവാ മോശയും അഹരോനും മിരിയാമും സക്കറിയാ പ്രവചനം 6:4 പറഞ്ഞ കാര്യം ഞാൻ ഉദ്ധരിച്ചുകൊണ്ട് എന്തൊക്കെയായിരുന്നു മിരിയാമിൻ്റെ പ്രവർത്തനങ്ങളെന്നും ഇസ്രയേലിലെ ശുശ്രൂഷ എന്താണെന്നും ഒക്കെ പറഞ്ഞു. ഒടുവിൽ സ്ത്രീകൾ കർത്താവായ യേശുക്രിസ്തുവിനോടുകൂടെ പ്രവർത്തിച്ചവരെക്കുറിച്ചും ഓർപ്പിച്ചു. അതിനെ തുടർന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യം, അവിടെ പിച്ചളത്തൊട്ടിലെ കാര്യം പറഞ്ഞു. പുറപ്പാട് പുസ്തകം 38:8 ശ്രദ്ധിക്കുക, 40:7 ശ്രദ്ധിക്കുക. അവിടെയാണ് ആ പിച്ചളത്തൊട്ടിക്ക് പണിവാനുള്ള ഉപകരണമായ സഹോദരിമാരുടെ അവിടെ ദേവാലയത്തിന് ശുശ്രൂഷ ചെയ്തിരുന്ന വിശുദ്ധ സ്ത്രീകളുടെ ദർപ്പണങ്ങൾ ഒരുക്കി പണിത കാര്യം പറഞ്ഞിട്ടുണ്ട്. ഞാനത് പറഞ്ഞതാണ്. ഇപ്പോൾ തുടർന്ന് ഇസ്രായേൽ ഭരണകാലത്ത് ന്യായവിധിഭരണത്തിൽ ദെബോര എന്നൊരു പ്രവാചിയെ കാണാൻ കഴിയും. അവർ പുരോഹിതന്മാർക്ക് കീഴിൽ മാത്രമാണ് ശുശ്രൂഷ ചെയ്തു വന്നത്. ദൈവജനം വ്യവസ്ഥയ്ക്ക് വിരോധമായി അവർ ചെയ്തില്ല. അവരെ യുദ്ധസ്ഥലത്തേക്ക് വിളിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾ പുരുഷന്മാർ മുമ്പേ നടക്കണം, ഒരു സ്ത്രീയാണ് നിങ്ങൾ എന്നെ കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചാൽ നിങ്ങൾ പോയാൽ മതി, കൊണ്ടായാൽ മഹത്വം നിങ്ങൾക്ക് ലഭിക്കില്ലെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവരെ ദെബോരയെ നിർബന്ധമായി കൂട്ടിക്കൊണ്ടുപോയപ്പോൾ യായേലിൻ്റെ ഭാര്യ സിസ്രയെ കൊല്ലുവാനിടയായതും ആ മഹത്വം ഒരു സ്ത്രീയിലേക്ക് പോവുകയും ചെയ്തു. ഇതെല്ലാം ചരിത്രപരമായ സത്യങ്ങളാണ്. ദൈവസഭയുടെ പ്രമാണങ്ങൾ എന്താണെന്നാണ് ഞാൻ അതിൽ നിന്നും പറഞ്ഞത്. ഇപ്പോൾ മിരിയാം സ്ത്രീകൾക്ക് മുന്നിൽ നിന്ന് ഒന്നാമതായി പാടിയെന്ന് ധരിക്കുന്നവരോടും ഞാൻ പറഞ്ഞു, മോശയുടെ ഗാനത്തിൻ്റെ പ്രതിഗാനം ഏറ്റുപാടി അതോട് ചേർന്ന സഹോദരിമാർ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. ദൈവസഭയുടെ പ്രമാണവും അതാണ്. മോശയെ അഹരോനെയും തുണയ്ക്കുന്ന ജോലിയും മിരിയാം ചെയ്തു വന്നു. നായകസ്ഥാനമല്ലായിരുന്നു. ക്രിസ്തു സഭയ്ക്ക് അപ്പസ്തലന്മാരെ തിരഞ്ഞെടുക്കുന്നത് 70 2 ഗണങ്ങൾ കർത്താവിന് ശിഷ്യന്മാരുണ്ടായിരുന്നു. അതിൽ നിന്ന് 12 പേരെ തിരഞ്ഞെടുത്തു.
മത്തായിയുടെ സുവിശേഷം 10:1-4, മർക്കോസ് 3:13-19, ലൂക്കോസ് 6:12-17. ഈ ഭാഗത്താണ് 12 പേരെ തിരഞ്ഞെടുക്കുന്നത്. അവർ അപ്പസ്തലന്മാർ എന്ന് പേർ വിളിച്ചു. ഇവരിൽ സ്ത്രീ സ്ഥാനമില്ല. 70കളുടെ അയക്കപ്പെടുന്നതിലും സ്ത്രീകളില്ല. മത്തായി 28:18-19 മർക്കോസ് 16:15-17 ലൂക്കോസ് 24:44-47 യോഹന്നാൻ 20:20-21 അപ്പോസ്തലപ്രവൃത്തി 1:5 സ്ത്രീകൾ അയക്കപ്പെടുന്നിടത്ത് തിരഞ്ഞെടുക്കപ്പെടുന്നവരായി കാണുന്നില്ല. അപ്പോൾ പിന്നീട് പറയുന്നത് അപ്പോസ്തലപ്രവൃത്തി 2-ാം അധ്യായത്തിൻ്റെ ഒടുവിലത്തെ ഭാഗത്ത് മത്തിയാസിനെ തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് അവിടെ 10 നാൾ കൂടി വന്നവരുടെ കൂട്ടത്തിൽ 120 പേര്, ഏകദേശം 120 പേരുണ്ടായിരുന്നതാണ്. എന്നാൽ 2-ാം അധ്യായത്തിൻ്റെ 1 മുതൽ കാണുന്ന കൂട്ടം പരിശോധിച്ചാൽ അവിടെ 120 ഉണ്ടായിരുന്നാണ് അനേകരും വാദിക്കുന്നത്. എന്നാൽ ശ്രദ്ധിച്ചു നോക്കിയാൽ പരിശുദ്ധാത്മാവ് ആ വീടിനെ നിറച്ചപ്പോൾ അപ്പോസ്തലപ്രവൃത്തി 2:3 നോക്കുക, അവരിൽ ഓരോരുത്തരുടേന്നല്ല, ഓരോരുത്തൻ്റെ മേൽ, അവിടെ ഓരോരുത്തി ഉണ്ടായിരുന്നില്ല, ഓരോരുത്തൻ്റെ മേൽ, ഓരോരുത്തരുടെ എന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് പറയാം 120 പേരവിടെ ഉണ്ടായിരുന്നു പറയാം. ഓരോരുത്തൻ്റെ മേൽ പതിഞ്ഞു. അവരാണ് അന്യഭാഷകളിൽ അവർക്ക് ആത്മാവ് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു. ദൈവസഭയുടെ അടിസ്ഥാനം 12 അപ്പസ്തലന്മാരാണ്. ഈ 12 പേരെ വെളിപ്പാട് 20-ലും 21-ലും, അതുപോലെ കർത്താവ് മത്തായി സുവിശേഷം 19-ാം അധ്യായത്തിൽ പത്രോസ് ചോദിച്ചു, ഞങ്ങൾ നിന്നെ സകലവും വിട്ട് അനുഗമിച്ചല്ലോ കർത്താവ്, എന്ത് ലഭിക്കും? പുനർജനനത്തിൽ നിങ്ങൾ 12 സിംഹാസനങ്ങളിൽ ഇസ്രായേൽ ഗോത്രത്തെ 12-ൻ്റെയും ന്യായവിധിയും എന്ന് പറഞ്ഞപ്പോൾ ഈ അടിസ്ഥാനം കർത്താവ് മുമ്പേ പറഞ്ഞിട്ടതാണ്. അപ്പോൾ ക്രിസ്തുവിടെ അടിസ്ഥാനം, അപ്പോൾ സഭയുടെ അടിസ്ഥാനം ക്രിസ്തു തന്നെ മൂലക്കല്ലായിരിക്കും നിങ്ങളെ അപ്പസ്തലന്മാരും പ്രവാചകന്മാരുമെന്ന, പ്രവാചകരിലെന്നില്ല, പ്രവാചകന്മാരുമെന്ന അടിസ്ഥാനത്തിൽ പണിതിരിക്കുന്നു, പണിതുകൊണ്ടിരിക്കുന്നല്ല, പണിതിരിക്കുന്നു. അപ്പോൾ അടിസ്ഥാനത്തിൽ 12 പേരേ ഉള്ളൂ. അപ്പോൾ അവിടെ ഈ പറയുന്ന നിയമനങ്ങളിലൊന്നും സഹോദരിമാരുടെ പേരുൾപ്പെടുത്തിയിട്ടില്ല. കാരണമൊക്കെ ഞാൻ ഒടുവിൽ പറയും, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇനിയും യൂദ കെട്ടിഞ്ഞാന്ന് ചത്ത സ്ഥലത്തേക്ക് 11 പേര് ശേഷിച്ചു. മത്തായി സുവിശേഷം 28-ൻ്റെ നിങ്ങൾ അതിൻ്റെ ഒടുവിലത്തെ ഭാഗത്തേക്ക് വന്നാൽ കർത്താവ് സ്വർഗാരോഹണത്തിന് പോകുന്നതിന് സ്വർഗാരോഹണത്തെ രേഖപ്പെടുത്തിയിട്ടില്ല മത്തായി. കാരണം മത്തായി രേഖപ്പെടുത്താത്ത കാരണം രാജാവിൻ്റെ ശുശ്രൂഷയാണ് മത്തായി പറഞ്ഞത്. ആ ശുശ്രൂഷ തീർന്നിട്ടില്ല, അത് കർത്താവിന് വന്നിട്ടേ തീരുള്ളൂ. അതുകൊണ്ട് സ്വർഗാരോഹണം പുള്ളി പറഞ്ഞില്ല. എന്നാൽ അതിൻ്റെ 28:16 വായിച്ചാലേ മനസ്സിലാകും. എന്നാൽ 11 ശിഷ്യന്മാർ ഗലീലയിൽ യേശു അവരോട് കൽപ്പിച്ചിരുന്ന മലയ്ക്ക് പോയി. അവനെ കണ്ടപ്പോൾ, ശ്രദ്ധിക്കുക, അവനെ കണ്ടപ്പോൾ അവർ നമസ്കരിച്ചു, ചിലരോ സംശയിച്ചു. യേശു അവരുടെ അടുത്ത് ചെന്ന് സ്വർഗ്ഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരായിക്കൊള്ളുവീൻ, ഞാനോ ലോകാവസാനത്തിലെല്ലാം നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന് പറയുന്ന കാര്യം മത്തായി എഴുതുമ്പോൾ അവിടെ 11 പേരുള്ളൂ. എന്നാൽ ഈ സ്വർഗാരോഹണം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ അവിടെ പ്രാർത്ഥനയ്ക്ക് ഇവിടെ ഇരുന്നാൽ യേശുവിൻ്റെ സഹോദരന്മാരും യേശുവിൻ്റെ അമ്മയും അവിടെ ആ സംഘത്തിൽ അന്ന് ആ ഗലീലയിൽ നിന്ന് പുറപ്പെട്ട സഹോദരിമാരെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ പരിശുദ്ധാത്മ നിയോഗം അപ്പോസ്തലന്മാരുടെ മേലാണ് പതിച്ചത്. അവിടെ അവരിൽ ഓരോരുത്തനാണ് എന്നേ കാണുന്നുള്ളൂ. തർക്കമുള്ള കാര്യമാണ്, തർക്കിക്കുന്നവർ എങ്ങനെ പറയാം, വചനത്തിൽ കണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇനിയും തുടർന്ന് നോക്കിയാൽ സഭയുടെ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് പറഞ്ഞു. സ്ഥാനീയമായ നിയമനത്തെ പറഞ്ഞ് 1 കൊരിന്ത്യർ 12:28 അവിടെ സഭയിൽ ദൈവം ഒന്നാമത് സഭയിൽ അപ്പസ്തലന്മാർ, രണ്ടാമത് പ്രവാചകൻ, മൂന്നാമത് ഉപദേഷ്ടാക്കൾ. എഫേസ്യർ 4:11 പറഞ്ഞു. അവിടെ കർത്താവാണ് ചെയ്യുന്നത്. അവൻ ചിലരെ അപ്പസ്തലന്മാരായും ചിലരെ പ്രവാചകന്മാരായും ചിലരെ സുവിശേഷന്മാരെ ചിലരെ ഇടയന്മാരെ ഉപദേഷ്ടാക്കന്മാരെ നിയമിച്ചു. ഇനി അപ്പസ്തല പ്രവൃത്തി 20:28 പറയുന്ന കാര്യം അവിടെ പറഞ്ഞത്, നിങ്ങളെ തന്നെ താൻ സ്വന്തം രക്തം സമ്പാദിച്ച് ദൈവത്തിന് സഭയെ മേയിപ്പാൻ പരിശുദ്ധാത്മാവിനെ അധ്യക്ഷന്മാരാക്കി വെച്ച, അധ്യക്ഷതകളല്ല അധ്യക്ഷന്മാരാക്കി വെച്ച ആട്ടിൻകൂട്ടത്തെ മുഴുവൻ സൂക്ഷിച്ചുകൊള്ളുകയും. 1 തീമോഥെയോസ് 3:8-11 സഭതോറും മൂപ്പന്മാരെ നിയമിക്കുന്ന ക്വാളിറ്റിയെക്കുറിച്ച് പറഞ്ഞു. 1 മുതൽ 8 വരെ. 8:15 ശുശ്രൂഷക്കാരെ തിരഞ്ഞെടുക്കുന്നിടത്ത് കാര്യം പറഞ്ഞു. അവിടെയും ആ ക്വാളിറ്റി പറഞ്ഞു. അപ്പോൾ അതിൽ 13:1-4 നോക്കുക. ആ സഭയിൽ അവിടെ ചെന്നപ്പോൾ അന്ത്യോക്യ സഭയുടെ ആരംഭത്തിൽ പൗലോസും ബർന്നബാസും ആണ് അവിടെ ശുശ്രൂഷിച്ചത്. ഒരു കൊല്ലം കൊണ്ട് അവിടെ ക്രിസ്ത്യാനികളിൽ നിന്ന് പേര് വന്നു. വീണ്ടും അവർ 2 കൊല്ലം കൂടെ പ്രവർത്തിച്ചു. 3 വർഷമാവുമ്പോൾ അവിടെ 5 പേരുണ്ട്. ആ 5 പേര് സഭയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നവരാണ്. അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്ന അവർ ആ സഭയോടാണ് കർത്താവ് പറഞ്ഞ് ഞാൻ തിരഞ്ഞെടുത്ത വേലയ്ക്ക് ശൗലിനെയും ബർന്നബാസിനെയും ശൗലിനെയും വേർതിരിക്കാൻ പറഞ്ഞപ്പോൾ അപ്പോസ്തലനായ പൗലോസും ബർന്നബാസും വചനം പഠിപ്പിച്ച് മൂപ്പന്മാരെ ആക്കി വെച്ച ആളുകളാണ് അപ്പോസ്തലനായ പൗലോസിനെയും ബർന്നബാസിനെയും കൈവച്ച് പ്രാർത്ഥിച്ച് വേലയ്ക്ക് അയച്ചത്. ഇത് വേർപാടുകാർക്ക് മനസ്സിലാക്കാൻ പ്രയാസമുള്ള കാര്യമാണ്. എന്ന് പറഞ്ഞാൽ അവിടുത്തെ വ്യക്തികളല്ല അധികാരം, ദൈവാത്മാവ് നിയോഗിക്കുന്നവരിലാണ്. അവിടെയും അധ്യക്ഷതകളില്ല. മനസ്സിലായല്ലോ? ഇതൊക്കെ ഞാൻ എടുത്തെന്താണ് പറയുന്നത്, ഇത് വചനത്തിൽ എന്ത് പറയുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അതുപോലെ അപ്പോസ്തലപ്രവൃത്തി 15:2 യെരൂശലേമിലെ മൂപ്പന്മാരുടെ അടുക്കിലേക്ക് പോയി. 15:6 അപ്പസ്തലന്മാരും മൂപ്പന്മാരും വന്നുകൂടി. അവിടെ ബഹുജനമുണ്ടായിരുന്നു. കാര്യം തീരുമാനിച്ചവരാരാണ്? അപ്പോസ്തലർ 13:10 ഏക തീരുമാനം യാക്കോബ്, കർത്താവിൻ്റെ സഹോദരനായ യാക്കോബ് ആ ഒടുവിലെ തീരുമാനം പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ തീരുമാനം എഴുതി ശൗലിനെയും ബർന്നബാസിനെയും കൂടെ യൂദയും ശീലാസിനെയും കൂടെ അയക്കുന്നു. അവിടെയും അയക്കപ്പെടുന്നത് ആ സഹോദരന്മാരെയാണ്, എന്ന് പറഞ്ഞാൽ നിയോഗിക്കപ്പെട്ടവരെ. അപ്പോൾ ഈ അപ്പോസ്തലപ്രവൃത്തി 15:22 തീരുമാനം അന്ത്യോക്യയിൽ നിന്ന് ധനസഹായം കൊടുത്തുവിട്ടത് അത് 11-ാം അധ്യായത്തിനൊടുവിലാണ്. അന്ത്യോക്യയിലെ സഭയിൽ നിന്ന് യെരൂശലേമിലെ സഭയ്ക്ക് കഷ്ടം വന്നപ്പോൾ സഹായം കൊടുത്തുവിട്ട് അയച്ച് മൂപ്പന്മാരുടെ കരങ്ങളിൽ കൊടുക്കാനാണ്. ഇപ്പോൾ പല സഹായങ്ങളും വ്യക്തികൾക്ക് കൊടുക്കുന്നുണ്ട്. അവരാ സഭയോട് കൂറ് പുലർത്തുകയോ സഭയോട് ദൈവത്തോട് നന്ദി പറയുകയോ ചെയ്യാതെ അങ്ങനെ നമ്മൾ സഹായങ്ങളൊക്കെ നൽകുന്നത് സഭയുടെ മൂപ്പന്മാർക്കാണ് കഷ്ടത അനുഭവിക്കുന്നത്. മൂപ്പന്മാരെ ഏൽപ്പിച്ച് മൂപ്പന്മാരുടെ കരങ്ങളിൽ കൂടെയാണ് സഹായം നൽകേണ്ടത്. ഇന്ന് ധനമുള്ളവരെ തങ്ങളുടെ പ്രാപ്തി പോലെ എളിയവരെയാണ് സഹായിക്കുന്നെങ്കിലും സഭ മുഖാന്തരമല്ല, വ്യക്തികളായിട്ടാണ്. ഇവിടെ അപ്പോസ്തലനായ പൗലോസും ബർന്നബാസും വചനപ്രകാരം ചെയ്ത കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അവരാ യെരൂശലേം സഭയിൽ കഷ്ടമനുഭവിക്കുന്ന മൂപ്പന്മാർക്ക് കൊടുത്തെന്ന് വെച്ചാൽ മൂപ്പന്മാർക്കറിയാം അവിടെ ആർക്കെന്ത് കൊടുക്കണമെന്ന് അവർക്കേ അറിയുള്ളൂ. ദൂരെ ഇരിക്കുന്ന ഒരാളെ അറിയാം. ഒരാൾ ഇന്നങ്ങനെയാണ് അനേകരെ കഷ്ടതയുടെ പട്ടിക നിരത്തി ഫോട്ടോകളും അവരുടെ കത്തുകളും അയക്കുമ്പോൾ അവരുടെ സഭ ഏതാണ്, അവരുടെ സഭ മൂപ്പന്മാരാരാണെന്നൊന്നും അന്വേഷിക്കാതെ പൈസ അയച്ചു കൊടുക്കണം. അങ്ങനെ പൈസ ദുർവിനിയോഗം ദൈവജനത്തെ കബളിപ്പിക്കുന്ന ധാരാളം കാര്യം നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു മാതൃക ഞാൻ പറഞ്ഞതാണ്. ആ പൈസ അപ്പസ്തലൻ അവിടുത്തെ അപ്പസ്തലന്മാരുടെ കരങ്ങൾ അവരാർക്ക് വേണമെന്ന കാര്യം പരിശോധിച്ചു കൊടുത്തു. ഇത് ഞാൻ കയറി പറഞ്ഞ ഇടയ്ക്ക് കയറി ഇത് ഒരു കാര്യമാണ്. പിന്നെ ഈ അപ്പസ്തലൻ 15:22 കാര്യം ഞാൻ പറഞ്ഞത് 11:30 കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. മേൽഭേദഭാഗങ്ങൾ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് എത്ര ക്രിസ്തു സഭയുടെ അടിസ്ഥാന പ്രമാണങ്ങളിൽ നിയമനങ്ങളുടെ കാര്യങ്ങളാണ് മേൽപ്പറഞ്ഞത്. 1 കൊരിന്ത്യർ 13:4 3:4 ഭാഗത്ത് സഭയിൽ പ്രവാചകന്മാർ, ഉപദേഷ്ടാക്കന്മാർ, അപ്പസ്തലന്മാർ 14:22 സഭ തോറും മൂപ്പന്മാരെ ആക്കി വയ്ക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ 1 തിമോഥെയോസ് 3:1-8 അധ്യക്ഷത യോഗ്യതയെക്കുറിച്ച് 1 തിമോഥെയോസ് 3:8-11 ശുശ്രൂഷക്കാരുടെ കാര്യം പറഞ്ഞു. തീത്തോസ് 1:5-9 സഭ തോറും മൂപ്പന്മാരുടെ യോഗ്യതയെക്കുറിച്ച് പറഞ്ഞു. ഇവിടെയെല്ലാം സ്ത്രീകളുണ്ട്, എന്നാൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് അവരില്ല. ഇത് എങ്ങനെ ഞാൻ പറയാൻ കാരണം, ഇപ്പോൾ കത്തോലിക്കരെ ബിഷപ്പിനെ നിയമിച്ചു, CSIക്കാർ പണ്ട് നിയമിച്ചു. ഞാൻ നേരത്തെ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞു, ഞാൻ ഒരു AG ചർച്ചിലൊരു സഹോദരൻ്റെ മകളുടെ കല്യാണത്തിന് ചെന്നപ്പോൾ അവിടുത്തെ സീനിയർ പാസ്റ്ററായ സ്ത്രീ പ്രസംഗിക്കാൻ എഴുന്നേറ്റു. ഞാൻ എഴുന്നേറ്റ് പോകുന്ന കാര്യം പറഞ്ഞു. ഇതെല്ലാം ബ്രദറുകാരും അനുകരിക്കാൻ ആഗ്രഹിക്കുന്നു. ഇനി അധ്യക്ഷ സ്ഥാനം സ്ത്രീകൾക്ക് കൊടുത്താൽ എന്താ, അവരും ദൈവമക്കളല്ലേ, ആണും പെണ്ണെന്ന് ദൈവത്തിന് വ്യത്യാസമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ഉപദേഷ്ടാക്കളും നമ്മുടെ ഇടയിൽ വളർന്നു കഴിഞ്ഞു. അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. അവരെ എതിർക്കാൻ കഴിയില്ല. ഭൂരിപക്ഷവും സഹോദരിമാരാണ്. അവരിഷ്ടപ്പെടുന്ന കാര്യം നടന്നേ പറ്റൂ. അങ്ങനെ ശമൂവേലിനോട് പറഞ്ഞപ്പോൾ ചെയ്തതുപോലെ ചെയ്തു കൊടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ ഇതുകൊണ്ടൊക്കെ മനസ്സിലാക്കുന്നത്. പക്ഷേ അത് വചനപരമാണോ എന്ന് പരിശോധിക്കേണ്ട കാര്യം മാത്രമേ അതിനകത്ത് ശേഷിക്കുന്നുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞത് ദൈവസഭയുടെ പ്രമാണങ്ങളാണ്. ഞാൻ പറഞ്ഞത് ദൈവസഭയുടെ, ഞാൻ എൻ്റെ വ്യക്തിപരമായ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. ഞാൻ വചനത്തിൽ നിന്ന് തെളിവ് ഉദ്ധരിച്ചാണ് പറയുന്നതെല്ലാം. ഒരു കാര്യം എൻ്റെ സ്വന്തം ഇഷ്ടത്തിൽ നിന്ന് പറയാറില്ല, പറയുകയുമില്ല. കാരണം എനിക്കതിനകത്തില്ല. അപ്പോൾ അപ്പോസ്തലന്മാരുടെ ഉപദേശം നിങ്ങൾ നോക്കുക. കർത്താവിനോടുകൂടെ വന്ന സ്ത്രീകൾ ലൂക്കോസ് 8:1-3 ഇവർ എന്താണ് ചെയ്തു വന്നതെന്ന് ഞാൻ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞു. അവർ ശുശ്രൂഷ ചെയ്യുന്നു, ആഹാരം വസ്ത്രം മുതലായ കാര്യങ്ങൾ ഒരുക്കി കൊടുത്തു. എവിടെ വരെ? മത്തായി 27:55-56, ക്രൂശീകരണം കഴിഞ്ഞ അടക്കം വരെ. മർക്കോസ് 15:47, ലൂക്കോസ് 23:55-56, യോഹന്നാൻ്റെ സുവിശേഷം 19:25-26, മത്തായി 28:1, അതുപോലെ തന്നെ 9-10 വാക്യങ്ങൾ നോക്കുക. പുനരുത്ഥാന നാളത്തിൽ യേശുവിനെ തേടി ചെന്നത് സഹോദരിമാരാണ്. കർത്താവ് അവരോടാണ് പറഞ്ഞ്, അപ്പസ്തലന്മാരെ അവിടെ ചെന്ന് പറയാൻ പറഞ്ഞു. മർക്കോസ് 16:1-11, ലൂക്കോസ് 24:1-10. ഇവർ കർത്താവിനെ 3.5 വർഷത്തോളം ശുശ്രൂഷയിൽ മുഴുകി പങ്കാളികളായിരുന്നു. അപ്പസ്തലപ്രവൃത്തി 1:14 അവിടെ നോക്കുക, ആ പെന്തക്കോസ്ത് നാളിൽ ഒരുമിച്ച് കൂടിയിരുന്ന ആ കൂട്ടത്തിന് തൊട്ട് മുമ്പ് വരെയുള്ള ആ കൂടുതലെല്ലാം ഈ സ്ത്രീകൾ പ്രഥമ സ്ഥാനത്ത് അവർ കർത്താവിനെ അപ്പസ്തലന്മാരെ ശുശ്രൂഷിച്ചു വന്നവരാണ്. നിങ്ങൾ വളരെ ശ്രദ്ധിച്ചാൽ അറിയാം, ഇവരിത്രയും അധ്വാനം ചെയ്താണെങ്കിലും അവിടെ തലയുടെ സ്ഥാനത്ത് സ്ത്രീയെ വെച്ചില്ല. അത് സ്ത്രീയോടുള്ള വിരോധം കൊണ്ടല്ല, അത് ഞാൻ അടുത്ത പാഠത്തിലെ പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ പറയും. അപ്പോൾ ഒരു വംശവാദമോ സ്ത്രീവിരുദ്ധ വിദ്വേഷമല്ല ഇവിടെ പറഞ്ഞത്. ഇനി നിങ്ങൾ നോക്കുക, അപ്പോസ്തലപ്രവൃത്തി വിധവമാരുടെ പ്രവൃത്തിയിലേക്ക് വന്നാലേ, വിധവമാരെ പ്രവൃത്തപ്പോൾ അവിടെ ശ്രേഷ്ഠത ഞാൻ പറഞ്ഞു, കർത്താവിനോട് ശുശ്രൂഷിച്ച സ്ത്രീകൾ അവിടെ ഉണ്ടായിരുന്നു. അതെല്ലാം അതിനേക്കാളൊക്കെ ഉപരി അതിശ്രേഷ്ഠയും മാന്യവുമായൊരു സ്ത്രീയായിരുന്നു മർക്കോസ് മറുപടിയിൽ യോഹന്നാൻ്റെ അമ്മ. ഈ 5000 പേരും കൂടി വരത്തക്കവണ്ണം ആഹാരം കൊടുക്കാനും പ്രാപ്തിയുള്ള ധനികയായ സ്ത്രീയായിരുന്നു അവരെ. പക്ഷേ അവരുടെ മധ്യത്തിലും 7 പുരുഷന്മാരെ ആത്മനിറവുള്ളവരെയാണ് തിരഞ്ഞെടുത്ത് സഹോദരിമാർക്ക് ആഹാരത്തിൻ്റെ ക്രമീകരണം നടത്താനായിട്ട്.
ഇതാണ് ദൈവസഭയുടെ ഉപദേശം. ജനസംഖ്യയ്ക്ക് അനുസരിച്ച് ജനഹിതമല്ല അവിടെ നിറവേറ്റിയത്. അങ്ങനെ തിരഞ്ഞെടുത്തു അവരാണ് എഴുവരിലെ അവരാണ് ആ സഹോദരിമാരുടെ മേശയെ ശുശ്രൂഷിക്കാൻ നിയോഗിക്കപ്പെട്ട ആളുകൾ. ആ പ്രവൃപ്പിന് മധ്യത്തിൽ അവരെയാണ് തിരഞ്ഞെടുത്ത് അപ്പോസ്തലന്മാർ പ്രാർത്ഥിച്ച് അവരെ ഡീക്കന്മാരാക്കി വെച്ചു. അവരെയാണ് പിന്നീട് ആ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് സ്തേഫാനോസ് പ്രസംഗിച്ചു, കർത്താവിനെ പ്രസംഗിച്ചു, രക്തസാക്ഷിയായി. പിരിഞ്ഞുപോയ ഫിലിപ്പോസ് പ്രസംഗിച്ചു, ശമരിയയിൽ മാത്രമല്ല അനേക സ്ഥലങ്ങളിൽ ആത്മാക്കളെ നേടി. അപ്പോൾ ഞാനിതൊക്കെ മുമ്പ് പല പാഠങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ആരാണ് സഭയുടെ ശുശ്രൂഷക്കാർ, ആരാണ് സുവിശേഷകന്മാരെന്നൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു. ഇവിടെ ഞാനിതെല്ലാം പറഞ്ഞത് സഹോദരിമാരുടെ ശുശ്രൂഷ എന്താണ്. അടുത്ത പാഠത്തിൽ ഞാനിതിൻ്റെ ബാക്കി കാര്യങ്ങൾ പറഞ്ഞ് ഈ പാഠം സംഹരിക്കുന്നതാണ്. എന്താണ് സഹോദരിമാർക്ക് സഭ ശുശ്രൂഷ തന്നതെന്ന് ഒന്നുകൂടെ ആവർത്തിച്ച് പറഞ്ഞ് നിർത്തും. മിരിയാമിൻ്റെ ശുശ്രൂഷ മോശയ്ക്കും അഹരോനും എങ്ങനെ അനുകൂലമായിരുന്നു, അതുപോലെ ഇന്നും സഭയിലെ ശുശ്രൂഷ സഹോദരിമാർ സഭാമൂപ്പന്മാർക്ക് അനുകൂലമായും ഏകമായും ആവശ്യമാണ്, കുടുംബത്തിനും ആവശ്യമാണ്. അതിലെ ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.